BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായുള്ളത് കേരള കോൺഗ്രസ് ബിയിൽ നിന്നും രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിൽ ചേർന്ന ജോസ് ചെമ്പേരിയാണ്. കേരള കോൺഗ്രസുകൾ ഒന്നാകണം എന്ന അഭിപ്രായം കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനായ KB Ganesh കുമാറിനെ അറിയിച്ചു. പക്ഷേ അതിന് അദ്ദേഹം തയ്യാറായില്ല. ഇതാണ് താൻ പാർട്ടി വിടാൻ കാരണമെന്നാണ് കേരള കോൺഗ്രസ് ബിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ജോസ് ചെമ്പേരി പറയുന്നത്.
ഞാൻ 70-ൽ കേരള കോൺഗ്രസിൽ പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഗണേഷ് കുമാറിൻ്റെ ഒരു സിനിമാ പരിവേഷം, എൻ്റെ സംഘടനാ പരിചയം, സംഘാടക മികവ്, ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യ പ്രസംഗ ചാതുര്യം, ഇതെല്ലാം കൂടെ കൂടി ഗണേഷ് കുമാറിൻ്റെയും ഇതെല്ലാം കൂടെ കൂടുമ്പോൾ പാർട്ടിയെ വളർത്താമെന്ന് ഞാൻ കരുതി. ഞാൻ രംഗത്തിറങ്ങാൻ തയ്യാറാണ്, അതിനെ നമുക്ക് വളർത്താമെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞതല്ലാതെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായിട്ടൊന്നും വന്നില്ല.
പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും ഒരു പരിഗണനയും KB Ganesh Kumar എന്ന മന്ത്രി നൽകുന്നില്ല. ഗണേഷ് കുമാറും കുറച്ച് അനുചരന്മാരും മാത്രമുള്ള ഒരു പാർട്ടിയായി കേരള കോൺഗ്രസ് ബി മാറിയിരിക്കുകയാണ്.
അല്ല, അതിനകത്തെ കേരള കോൺഗ്രസ് സംസ്കാരമുള്ളവരൊക്കെ പോയി, ഇതേ പോയി കഴിഞ്ഞു. അവസാനം പോയ ആളാണ് ഞാൻ. ഇപ്പം അവശേഷിക്കുന്ന ആളും എൻ്റെ ലൈനിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് കുറച്ച് അവസരവാദികൾ, പിന്നെ ഒരു പാർട്ടിക്കും വേണ്ടാത്ത കുറേ പാഴ്വസ്തുക്കൾ. ആ പാഴ്വസ്തു എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കും വേണ്ടാത്തവരാണ് നമ്മുടെ PC ജോർജിൻ്റെ ജനപക്ഷത്ത് പോയി ചേർന്നത്. അങ്ങനെ കുറച്ചാൾ ജനപക്ഷത്ത് ചേർന്നവരുണ്ട്.
കേരള കോൺഗ്രസിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നത് ജോസ് കെ മാണിയാണ്. കേരള കോൺഗ്രസ് എമ്മിന് മാത്രമേ കേരള കോൺഗ്രസുകളെ ഒന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിലേക്ക് എല്ലാവരും വരണം. ഇതാണ് മുതിർന്ന നേതാവായ ജോസ് ചെമ്പേരിയുടെ അഭിപ്രായം.
കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി നയിക്കുന്ന കേരള കോൺഗ്രസ് എം അതൊരു പുഴയാണ്. സ്വാഭാവികമായിട്ടും ചില്ലിത്തോടുകളും കൈത്തോടുകളൊക്കെ ചെന്ന് ചേരേണ്ട പുഴയിലേക്കല്ലേ. ആ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്.
ഞാൻ വിചാരിക്കുന്നു കേരള കോൺഗ്രസ് സംസ്കാരമുള്ളവരൊക്കെ ഏത് ഗ്രൂപ്പിൽ നിന്നാലും ഇതിനോട് ആശയപരമായി യോജിച്ചുകൊണ്ട് എമ്മിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കേരള കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും കേരള കോൺഗ്രസ് ബിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമൊക്കെ kannurvision BMH question അവറിലൂടെ മനസ്സ് തുറക്കുകയാണ് ജോസ് ചെമ്പേരി. BMH Kannur Vision question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.